സി പി എമ്മിലെ ഏറ്റവും മികച്ച സംഘാടകരിൽ ഒരാളായാണ് mv govindan മാഷ് അറിയപ്പെടുന്നത്. പാർട്ടി പ്രതിസന്ധിയിലായ ഇടത്തെല്ലാം ട്രബിൾ ഷൂട്ടറായി മികവ് കാട്ടിയിട്ടുള്ള mv govindan തന്നേക്കാൾ സീനിയറായ ഇ പി ജയരാജനെ പോലും മറികടന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായതിൽ അതിശയിക്കാനില്ല. സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റപ്പോഴും എത്ര വമ്പനായാലും അച്ചടക്കത്തിന്റെ കാര്യത്തിൽ കടുകിട ഇളവ് നൽകാൻ തയ്യാറല്ലെന്ന് തെളിയിക്കുകയാണ് mv govindan. ദീർഘകാലമായി സി പി എമ്മിന് തലവേദനയുണ്ടാക്കുന്ന വിവാദ നേതാക്കളെയെല്ലാം പാർട്ടിയുടെ ചട്ടക്കൂടിനകത്തിട്ട് മാഷ് അച്ചടക്കം പഠിപ്പിക്കുകയാണ്. പി കെ ശശിയും സാക്ഷാൽ ഇ പി ജയരാജനുമെല്ലാം മാഷിന്റെ ക്ലാസ്സിൽ നിന്നും പുറത്തായി കഴിഞ്ഞു. പി ശശിയായിരിക്കും പാർട്ടിക്ക് പുറത്തേക്ക് പോകുന്ന അടുത്ത വമ്പൻ നേതാവെന്നാണ് സൂചന. പി ജയരാജൻ ഉൾപ്പെടെ പ്രമുഖരായ നേതാക്കളെയെല്ലാം അച്ചടക്കത്തിന്റെ മുനയിൽ നിർത്തി പാർട്ടിയെ നേർവഴിയിലേക്ക് നയിക്കുകയാണ് പഴയ പി ടി അധ്യാപകന്റെ ലക്ഷ്യം. പ്രമുഖരായ രണ്ട് നേതാക്കളാണ് അടുത്ത കാലത്തായി സി പി എമ്മിന്റെ നടപടിക്കിരയായത്. പാലക്കാട് പി കെ ശശിയും kannur ഇൽ ഇ പി ജയരാജനും. പി കെ ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുകയാണ് ചെയ്തതെങ്കിൽ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റി. പി കെ ശശിക്കെതിരെ വർഷങ്ങളായി ആരോപണം സജീവമാണ്. സ്ത്രീ വിഷയത്തിൽ ശശിക്കെതിരെ നടത്തിയ അന്വേഷണം എങ്ങുമെത്തിയില്ലെങ്കിലും സാമ്പത്തിക ഇടപാടിൽ അഴിമതിയുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് ഇപ്പോഴത്തെ നടപടി. ഇ പി ജയരാജനെതിരെയുള്ളത് പാർട്ടി തലത്തിലുള്ള അച്ചടക്ക നടപടിയായി കാണാൻ കഴിയില്ലെങ്കിലും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പ്രവർത്തനം നടത്തിയ നേതാവിന് വ്യക്തമായ സൂചന നൽകുന്നതാണ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തെ മാറ്റം. സി പി എം സംസ്ഥാന സെക്രട്ടറി ആകുമെന്ന് കരുതപ്പെട്ടിരുന്ന ജയരാജൻ ഇനി സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തു പറഞ്ഞ ഇ പി സി പി എമ്മിനെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരുന്നു. വർഷങ്ങളായി ഇ പി ജയരാജനും പാർട്ടി നേതൃത്വവുമായി കാര്യങ്ങൾ ശരിയായ രീതിയിലല്ല നീങ്ങുന്നത്. ഭാര്യയുടെ പേരിലുള്ള റിസോർട്ടും പി ജയരാജന്റെ ആരോപണങ്ങളുമെല്ലാമായി ഇ പി പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഏറെ പഴി കേട്ടിരുന്നു. എന്നാൽ ജയരാജനെ പോലെ ഒരു നേതാവിനെതിരെ കടുത്ത അച്ചടക്ക നടപടിയെടുക്കാൻ സംസ്ഥാന നേതൃത്വം മടിച്ചു. ബി ജെ പി ബന്ധമെന്ന ആരോപണമാണ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനം തെറിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയായിരിക്കും mv ഗോവിന്ദന്റെ അച്ചടക്ക നടപടി നേരിടേണ്ടി വരുന്ന അടുത്ത നേതാവ് എന്ന് സംസാരമുണ്ട്. സ്ത്രീ വിഷയത്തിൽ നേരത്തെ അച്ചടക്ക നടപടിക്ക് വിധേയനായ ശശി പിന്നീട് തിരിച്ചെത്തുകയും താക്കോൽ സ്ഥാനത്ത് കയറിപ്പറ്റുകയും ചെയ്തത് അണികൾക്കിടയിൽ ഏറെ അസ്വാരസ്യത്തിന് കാരണമായിരുന്നു. ആഭ്യന്തര വകുപ്പിന്റെ കടിഞ്ഞാൺ കൈക്കലാക്കി ശശി നടത്തുന്ന നീക്കങ്ങൾ പാർട്ടിയെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് നീങ്ങിയതോടെയാണ് അച്ചടക്ക നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ഏത് നേതാവായാലും പാർട്ടിയെ അനുസരിക്കാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന നിലപാടിലാണ് mv govindan. മുഖ്യമന്ത്രിക്ക് ശേഷം രണ്ടാമനെന്ന നിലയിലേക്ക് ഉയർന്നു കഴിഞ്ഞ അദ്ദേഹം തുടർഭരണത്തിന്റെ ആലസ്യമില്ലാതെ സി പി എമ്മിനെ മുന്നോട്ട് നയിക്കാനുള്ള യത്നത്തിലാണ്. അടുത്ത ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന സമ്മേളനത്തോടെ ഗോവിന്ദൻ മാഷ് പാർട്ടിയിലെ തന്റെ നേതൃസ്ഥാനം ഒന്നുകൂടി ഉറപ്പിക്കും.
പാർട്ടിയിലെ ക്രൈസിസ് മാനേജ്മെന്റ് വിദഗ്ധനെന്നാണ് mv govindan അറിയപ്പെടുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി രണ്ടു വർഷം തികയ്ക്കുമ്പോൾ കാര്യങ്ങൾ ശരിയായ വഴിക്കാണോ എന്നതിൽ പലർക്കും സംശയമുണ്ട്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാവും ഇനി നേതൃത്വത്തിന്റെ പ്രധാന ചുമതല. അതിനു മുൻപ് പാർട്ടിക്ക് പ്രതിസന്ധിയുണ്ടാക്കിയ നേതാക്കളെയെല്ലാം പ്രധാന ചുമതലകളിൽ നിന്നും ഒഴിവാക്കും. സംസ്ഥാന സമ്മേളനത്തോടു കൂടി പാർട്ടിയിലെ ശുദ്ധികലശം പൂർത്തിയാകുമെന്നാണ് mv ഗോവിന്ദന്റെ കണക്കുകൂട്ടൽ.